വെള്ളികുളത്തിന് സമീപം കാരികാട് ഭാഗത്തുണ്ടായ തീപിടുത്തത്തിൽ കൃഷിസ്ഥലങ്ങൾ കത്തിനശിച്ചു വൻ നാശനഷ്ടം. പ്രദേശവാസികൾ ചേർന്ന് തീയണച്ചു.
വെള്ളികുളത്തിന് സമീപം കാരിക്കാട് കമ്പിപ്പാലം റോഡിന് സമീപത്തുള്ള കൃഷിയിടങ്ങളിൽ തീപിടിച്ചു. വമ്പിച്ച നാശനഷ്ടവും നേരിട്ടു. ബുധനാഴ്ച രാവിലെ 10 മണിയോടുകൂടി വാഴയിൽ ജെയ്സന്റെ പുരയിടത്തിലാണ് ആദ്യം തീ പടർന്നത്. പിന്നീട് സമീപ പ്രദേശങ്ങളിലെ കൃഷിസ്ഥലത്തേക്ക് തീ ആളിപ്പടരുകയായിരുന്നു. വാഴയിൽ ജോസ്, പാമ്പാടത്ത് ആന്റോ, വഴക്കുഴയിൽ ജോഷി എന്നിവരുടെ കൃഷിസ്ഥലത്തേക്ക് തീ വ്യാപിച്ച് വമ്പിച്ച നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ശക്തമായ കാറ്റും ദുർഘടമായ വഴിയും മൂലം ഫയർഫോഴ്സിന് ഈ സ്ഥലത്തേക്ക് കടന്നുവരാൻ സാധിക്കാത്ത സാഹചര്യമായിരുന്നു. റബ്ബർ, കാപ്പി, കുരുമുളക്, തെങ്ങ് എന്നിങ്ങനെയുള്ള കാർഷിക വിളകൾ തീപിടുത്തത്തിൽ കത്തിനശിച്ചു. 3 ഏക്കറോളം കൃഷിസ്ഥലമാണ് കത്തിനശിച്ചത്. വെള്ളികുളം പള്ളി വികാരി ഫാദർ സ്കറിയ വേഗത്താനം, ജെയ്സൺ, സണ്ണി, ജോസ്, അലൻ, ജോർജ്, ബിനു, ജസ്മിൻ, പ്രവീൺ, പ്രദേശവാസികൾ എന്നിവർ ചേർന്ന് തീയണച്ചു. തീപിടുത്തത്തിൽ വലിയ നാശനഷ്ടമാണ് കർഷകർക്ക് ഉണ്ടായിരിക്കുന്നത്.
വെള്ളികുളത്തിന് സമീപം കാരിക്കാട് കമ്പിപ്പാലം റോഡിന് സമീപത്തുള്ള നാല് വീട്ടുകാരുടെ കൃഷിയിടങ്ങൾ തീപിടുത്തത്തിൽ കത്തിച്ചാമ്പലായി. വാഴയിൽ ബോസ്, വാഴയിൽ സണ്ണി, ജെയ്സൺ, തച്ചു പുറത്ത് ജോഷി, പാമ്പാടത്ത് ആൻഡോ എന്നീ നാല് പേരുടെ പുരയിടത്തിലെ കൃഷിസ്ഥലങ്ങൾ റബ്ബറും കൊടിയും ഉൾപ്പെടെയുള്ള എല്ലാ കൃഷി സാധനങ്ങൾ അല്ലെങ്കിൽ കാർഷിക മരങ്ങളും എല്ലാം കത്തി നശിച്ചു.
i4U news, Pala.